നമസ്കാരം. അയോദ്ധ്യ രാമക്ഷേത്രത്തിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. ബീഹാറിലെ ഭഗൽപൂർ സ്വദേശി മുഹമ്മദ് മക്സൂദ് അൻസാരിയെയാണ് യു പി പോലീസ് എത്തി അറസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ അയോധ്യയിൽ നിന്ന് ഇൻസ്പെക്ടർ രജനീഷ് കുമാർ പാണ്ഡെയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് ബരാരി ബാഡി മജർപൂരിലെ മസ്ജിദ് ഗലിൽ നിന്ന് മുഹമ്മദ് മക്സൂദ് അൻസാരിയെ അറസ്റ്റ് ചെയ്തത്. പ്രത്യേക സംഘത്തോടൊപ്പം യു പിയിൽ നിന്നുള്ള എസ് ടി എഫ് സംഘവും എത്തിയിരുന്നു. ഇയാളിൽ നിന്ന് നാല് മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. അയോധ്യ ക്ഷേത്രത്തിൽ സ്ഫോടനം നടത്തുമെന്ന് കാട്ടി ഫേസ്ബുക്കിലും വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നു. മക്സൂദിന് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ഏറ്റവും ഭീകരവും മാരകവുമായ സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ Australia, Canada, India, United Arab Emirates, Britain, America, ഐക്യരാഷ്ട്രസഭ എന്നിവ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർക്കത്തുൽ മുജാഹിദീനുമായി ബന്ധമുള്ള പല ഭീകരരെയും ഉൾപ്പെടുത്തി പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ആണ് ജെയ്ഷെ മുഹമ്മദിനെ ഉണ്ടാക്കിയതെന്നാണ് കണ്ടെത്തലുകൾ. ഒരു പുരാതന പട്ടണമായ അയോധ്യയെ ഹിന്ദുക്കളുടെ ഏഴ് പുണ്യ നഗരങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ ആറ് മാസത്തിനുള്ളിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത് പതിനൊന്ന് കോടി പേരാണ്. രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നുമാണ് ഇത്രയേറെ പേർ ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണവും റെക്കോർഡ് നേട്ടത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറ് മാസങ്ങളിൽ മുപ്പത്തി മൂന്ന് കോടി പേരാണ് ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ഒന്ന് കോടി വിനോദസഞ്ചാരികൾ യു പി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വിദേശ സന്ദർശകർ ഉൾപ്പെടെ പത്ത് ദശാംശം ഒൻപത് ഒൻപത് കോടി സഞ്ചാരികളെ സ്വാഗതം ചെയ്ത അയോധ്യയാണ് യു പിയിൽ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അന്താരാഷ്ട്ര സഞ്ചാരികൾ ഉൾപ്പെടെ നാല് ദശാംശം ആറ് ഒന്ന് കോടി വിനോദസഞ്ചാരികളുമായി വാരണാസി തൊട്ടുപിന്നിൽ. ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന പ്രയാഗ്രാജ്, മധുര, ആഗ്ര എന്നിവയും പ്രധാന ആകർഷണങ്ങളായി തുടരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.